പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കനക ഇങ്ങനെ ആദർശിന്റെ കാറ് കഴുകിക്കൊണ്ടിരിക്കുകയായിരിക്കും. അപ്പോൾ ആദർശ് ഓഫീസിലേക്ക് പോകാനായിട്ട് ഇറങ്ങി വരുന്ന സമയത്ത് എന്താ അമ്മ ഇത് എന്നങ്ങനെ ചോദിക്കും. അപ്പോൾ കനക ചോദിക്കുന്നുണ്ട്, എന്താ മോനെ ഇങ്ങനെയല്ലേ കാറ് കഴുകുന്നത് എന്ന് ചോദിക്കും. അപ്പോൾ കാറ് കഴുകുന്ന ഇങ്ങനെയൊക്കെ തന്നെയാണ്. കാറ് കഴുകാനായിട്ട് ഇവിടെ ഒരു പയ്യൻ വരുന്നുണ്ട്, അവന് നമ്മൾ കാശും കൊടുക്കാറുണ്ട്. അമ്മേനെ ഇവിടെ നിർത്തിയിട്ടുള്ളത് ഇങ്ങനെ ഇവിടുത്തെ ജോലിയൊന്നും ചെയ്യാനല്ല, അമ്മയുടെ മൂത്ത മോളെ നോക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറയും. അത് ആയിക്കോട്ടെ, അപ്പോൾ അമ്മ ഇവിടെ ഉള്ളപ്പോൾ എന്തായാലും അമ്മ തന്നെ എന്നും മോന്റെ കാറ് കഴുകി തരാം. ഇനിയിപ്പോൾ ഈ കാറല്ല, മോന്റെ പാദം കഴുകാനും എനിക്കൊരു മടിയില്ല, അതുപോലല്ലേ മോൻ ഞങ്ങളെയൊക്കെ സഹായിച്ചിട്ടില്ലേ എന്ന് പറയും. അപ്പോൾ ആദർശ് പറയുന്നുണ്ടായിരുന്നു, അതൊക്കെ എന്റെ കടമയല്ലേ, അപ്പോൾ എന്റെ കടമ ഞാൻ ചെയ്യുന്നു, അതിന് ഞാൻ കണക്കൊന്നും വെക്കാറില്ല എന്ന് പറയും. അപ്പോൾ കനകയും പറയുന്നുണ്ട്, അപ്പോൾ ഞാൻ എന്റെ കടമയാണ് മോനെ ചെയ്യുന്നതെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. പിന്നീട് നയനേനെ കുറിച്ചൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. നയന ഇങ്ങനെ ഒരുപാട് കഷ്ടപ്പാട് ഇങ്ങനെ അറിഞ്ഞ് വളർന്ന കുട്ടിയാണ്. പക്ഷെ നവ്യയുടെ കാര്യം അങ്ങനെയല്ല. നവ്യ ഇങ്ങനെ എല്ലാ അസുഖങ്ങളും അനുഭവിച്ച് തന്നെയാണ് വളർന്നിട്ടുള്ളത്. ഒരു സ്കൂളിൽ നിന്ന് ടൂറ് പോവുകയാണെങ്കിൽ പോലും അവൾ കാശില്ലെങ്കിലും ഇങ്ങനെ അച്ഛനോട് വഴക്കിട്ട് കാശ് വാങ്ങി അവൾ അവരുടെ കൂട്ടുകാരുടെ കൂടെ ടൂറ് പോയിരിക്കും. നയനമോൾ അങ്ങനെയല്ല, അപ്പോഴും അച്ഛനെ സഹായിക്കാനായിട്ട് അവൾ നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡിഗ്രി കഴിഞ്ഞപ്പോഴാണ് അങ്ങനെ ഗോവിന്ദേട്ടന് അറ്റാക്ക് വന്നത്. അതിനുശേഷം പിന്നെ അവൾ പഠിക്കാൻ പോയിട്ടില്ല, മോള് തന്നെയായിരുന്നു എല്ലാം നോക്കിയത്. അതൊക്കെ കണ്ടിട്ടായിരിക്കും മോനെ പോലെ ഒരാളെ ഇങ്ങനെ അവൾക്ക് ഭർത്താവായിട്ട് കിട്ടിയത്, എന്റെ മോളുടെ കഷ്ടപ്പാട് കണ്ടിട്ട് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. പിന്നീട് ഇങ്ങനെ ആദർശിനോടാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, കുറച്ചുകൂടെ കഴിഞ്ഞാൽ ഇങ്ങനെ നവ്യയ്ക്കും അങ്ങനെ ഒരു കുഞ്ഞുണ്ടാവും, അപ്പോൾ അനിയന് മാത്രം മതിയോ ഈ ഭാഗ്യം, അപ്പോൾ അവർക്കും വേണ്ടേ എന്നുള്ള രീതിയിൽ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ നല്ലൊരു ഡോക്ടറെ പോയി കണ്ടാൽ മതി എന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു ആദർശിനോട്. അപ്പോൾ ആദർശ് പറയും, ഞങ്ങൾക്ക് രണ്ടുപേർക്കും കുഴപ്പമൊന്നുമില്ല അമ്മയെന്ന് പറയും. അപ്പോൾ എന്തായാലും പിന്നീട് ആദർശ് അങ്ങ് കയറി പോകുന്നുണ്ട് കേട്ടോ വണ്ടിയിൽ. പിന്നീട് കനക ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, ഞാനത് പറഞ്ഞത് ആദർശ് മോന് ഇഷ്ടമായില്ലേ, പിന്നെ ആർക്കാ കുഴപ്പം, അങ്ങനെ എനിക്കാണോ എന്നൊക്കെ ചിന്തിച്ചിട്ട് ഇങ്ങനെ അവിടെ തന്നെ നിൽക്കുകയാണ് കേട്ടോ. പിന്നീട് ജലജയാണെങ്കിൽ അബീനോട് ഇങ്ങനെ നയനേനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. അപ്പോൾ നയനയാണ് മീനാക്ഷിനെ വിളിച്ചു വരുത്തിയത്. പക്ഷെ എന്താണെന്നറിയില്ല, ഇങ്ങനെ ഏട്ടത്തി അതിന്റെ പേരിലൊരു വഴക്കുണ്ടാക്കേണ്ടായിരുന്നു. പക്ഷേ ഏട്ടത്തിയുടെ മനസ്സ് പെട്ടെന്ന് മാറി, അതെന്താണെന്നറിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇങ്ങനെ നയനേനെ പുറത്താക്കുന്നതിനെ കുറിച്ചൊക്കെയാണ് രണ്ടിനെ അവിടെ നിന്ന് പുറത്താക്കണം എന്നുള്ള രീതിയിലാണ് കേട്ടോ സംസാരിക്കുന്നത്. അപ്പോൾ എന്തായാലും അവർ ഇവിടുന്ന് പോവല്ലോ, ഇപ്പോൾ അവളുടെ അമ്മയും ഇവിടെ കയറി നിരങ്ങല്ലേ എന്നൊക്കെ അഭി ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം കേട്ടുകൊണ്ട് കനക അവിടെ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് ജലജയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ഏട്ടത്തി അവളെ സ്നേഹിക്കാനായിട്ട് ഞാൻ എന്തായാലും സമ്മതിക്കില്ല. എന്തായാലും ആദർശിനെ ഇപ്പോൾ മനസ്സിലാവുന്നില്ല, ആദർശ് കല്യാണം കഴിയുന്നതിന്റെ മുന്നിലുള്ള സ്വഭാവമൊന്നുമല്ല ഇപ്പോൾ അവന്. ചിലപ്പോൾ അവൻ ഭാര്യയുടെ കൂടെ നിൽക്കും, ചിലപ്പോൾ അവൻ അമ്മയുടെ സൈഡായിരിക്കും, ഒരു വ്യക്തിത്വമില്ല, അതങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും രണ്ടിനെ ഇവിടുന്ന് പുറത്താക്കിയേ പറ്റുള്ളൂ, ഞാൻ അവളെ ഇവിടുത്തെ ഒരു സെർവന്റ് ആക്കും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ കനകയാണെങ്കിലും ഇതെല്ലാം കേട്ടുകൊണ്ട് നിൽക്കുകയാണല്ലോ. അപ്പോൾ കനക മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, നിനക്കിങ്ങനെ കാണിച്ചു തരാന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് അതിന് മുന്നേ നവ്യ ഇങ്ങനെ മെഡിസിൻ വലിച്ചെറിഞ്ഞതിനെ കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അബിയാണെങ്കിലും ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, അവളുടെ ചില നേരത്തെ നടപ്പൊക്കെ കണ്ടാൽ അവളുടെ വയറ്റിലൊരു കുഞ്ഞുണ്ടെന്ന് തോന്നില്ല എന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ജലജി ആ സംശയം ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. പിന്നീട് എന്തായാലും രണ്ടുപേരെയും പുറത്താക്കണം എന്നുള്ള സംസാരം തന്നെയാണ്. അതിനുശേഷം ഇങ്ങനെ കനക അതൊക്കെ കേട്ടുകൊണ്ടാണല്ലോ റൂമിലേക്ക് വരുന്നത്. അപ്പോൾ റൂമിലെത്തിയ ശേഷം ഇങ്ങനെ ജലജ മുഖത്തൊക്കെ തേക്കുന്ന ക്രീമൊക്കെ എടുക്കുന്നുണ്ട്. നിന്റെ ഒരു സൗന്ദര്യ ക്രീം എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ അതൊക്കെ എടുക്കുന്നത്. എന്നിട്ട് ഇങ്ങനെ ബാത്റൂമിലൊക്കെ പോയിട്ട് അവിടുന്ന് ടോയ്ലറ്റൊക്കെ ക്ലീൻ ചെയ്യുന്ന എന്തോ എടുത്തുകൊണ്ട് വരുന്നുണ്ട്. എന്നിട്ടാണെങ്കിൽ ആ ക്രീമിലേക്കൊക്കെ അത് ഒഴിച്ചു വയ്ക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിനക്ക് ഞാൻ കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞിട്ട് ഇവളാണ് ഇവിടെ എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നതെന്നൊക്കെ അങ്ങനെ ഓർത്തുകൊണ്ട് തന്നെയാണ് കേട്ടോ അതൊക്കെ അതിലേക്ക് ഒഴിച്ചു വെക്കുന്നത്. എന്നിട്ട് അടച്ചു വെച്ചിട്ട് നല്ല സന്തോഷത്തിൽ ആ റൂമിൽ നിന്ന് അങ്ങ് ഇറങ്ങി പോകുന്നുണ്ട്. അപ്പോൾ റൂമിൽ നിന്ന് ഇറങ്ങി പോകുന്ന സമയത്താണെങ്കിൽ ജലജ സ്റ്റെപ്പ് കയറി വരികയാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇങ്ങനെ ജലജേനെ കാണുകയാണ് കനകയാണെങ്കിലും. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഒരു സോഫയുടെ ബാക്കിലേക്ക് അങ്ങ് ഇരിക്കുന്നുണ്ട് കേട്ടോ, ജലജ കാണാതിരിക്കാൻ വേണ്ടിയിട്ട് കനക. പിന്നീട് ജലജയാണെങ്കിൽ കുളിക്കാനായിട്ടാണ് പോകുന്നത്. അപ്പോൾ അതിനുശേഷം കനകയാണെങ്കിലും ഇങ്ങനെ ജലജ റൂമിലേക്ക് കയറുന്ന സമയത്ത് ആ വാതിലിന്റെ അവിടെ നിന്നിട്ട് ഇങ്ങനെ നോക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവൾ നീരാട്ടിന് പോവാണ്. നീരാട്ട് കഴിഞ്ഞ് വന്ന് ക്രീമൊക്കെ എടുത്ത് പുരട്ട് അപ്പോൾ കാണാന്നൊക്കെ പറഞ്ഞിട്ട് കനകയാണെങ്കിൽ അവിടെ നിന്ന് അങ്ങ് ഇറങ്ങി പോവുകയും ചെയ്യുന്നുണ്ട്. ജലജ ഇങ്ങനെ ടവലൊക്കെ എടുത്ത് ബാത്റൂമിലേക്ക് പോവുകയും ചെയ്യുന്നുണ്ട്.
അതിനുശേഷം കനകയാണെങ്കിൽ
ഇങ്ങനെ താഴേക്ക് ഇറങ്ങി വരികയാണ്. നല്ല ചിരിച്ചുകൊണ്ടൊക്കെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ആ സമയത്ത് നയന അവിടേക്ക് വരുന്നുണ്ട്. നയന ചോദിക്കുന്നുണ്ട് എന്തിനാ അമ്മ ചിരിക്കുന്നതെന്നൊക്കെ. അപ്പോൾ ആ സമയത്ത് അങ്ങനെ ഒന്നുമില്ല എന്ന് പറയും കേട്ടോ. ഒന്നുമില്ലാതെ അമ്മ ചിരിക്കില്ലല്ലോ, എന്തോ കാര്യമുണ്ട്, അമ്മ എന്തെങ്കിലും സൂത്രം ഒപ്പിച്ചോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ കനക ഒന്നും അറിയാത്ത പോലെ അങ്ങനെ ഏയ് ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നീട് അതിനുശേഷം ഇങ്ങനെ ജലജനെ കുറിച്ചൊക്കെ പറയുന്നുണ്ടായിരുന്നു. അവളാണ് ഈ വീട്ടിലെ എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നയന പറയും, ഈ വീട്ടിലെല്ലാവരും നമ്മളെ സ്നേഹിക്കണം, അതുപോലെ തന്നെ എല്ലാവരും നന്മ എല്ലാവരും ആവണമെന്ന് നമുക്ക് വാശി പിടിക്കാൻ പറ്റില്ലല്ലോ. എന്നാലും ഈ വീട്ടിലെ ഒന്നോ രണ്ടോ പേര് മാത്രമേ അങ്ങനെയുള്ളൂ, ബാക്കി എല്ലാവർക്കും നല്ല മനസ്സ് തന്നെയാണെന്നുള്ളത് ഇങ്ങനെ നയനയും സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ പിന്നീട് കനകയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ഞാനിവിടെ കുറച്ച് ദിവസം കൂടിയല്ലേ കാണുള്ളൂ നവ്യയുടെ വളകാപ്പ് വരെ, അപ്പോൾ അതിന്റെ ഇടയിൽ അവളൊരു പാഠം പഠിപ്പിക്കണം എന്ന് എനിക്കുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അതിനുശേഷം നയന ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, അതൊന്നും വേണ്ട അമ്മ, എന്താ ചെയ്താലും അവർ രണ്ടുപേരും ഇങ്ങനെ അവരവരുടെ മോനും നന്നാവാനൊന്നും പോണില്ല എന്നിങ്ങനെ പറയും. പിന്നീട് ഇങ്ങനെ അബിക്കിങ്ങനെ നവീനോടൊരു സ്നേഹമില്ല എന്നുള്ളൊരു കാര്യമൊക്കെ കനക ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നയന ഇങ്ങനെ മനസ്സിൽ വിചാരിക്കും, ഞാനിപ്പോൾ അവന്റെ കാര്യം പറഞ്ഞ് വെറുതെ എന്തിനാ അമ്മേനെ കൂടെ വിഷമിപ്പിക്കുന്നതെന്ന്. അപ്പോൾ മോള് ചിലതൊക്കെ പറഞ്ഞില്ലെങ്കിലും അമ്മയ്ക്കെല്ലാം മനസ്സിലാവുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ കനക പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അതിനുശേഷം പിന്നീട് മുത്തശ്ശന്റെയും മുത്തശ്ശിയുടെയും കാര്യമൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ വീട്ടിലെ ഉള്ളവർ ഭയങ്കര പണക്കാരാണെങ്കിലും ഇങ്ങനെ ചിലരൊക്കെ സാധാരണക്കാരുടെ പോലെ തന്നെയാണ് സംസാരിക്കുന്നതും എല്ലാം തന്നെ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശീന്റെയും മുത്തശ്ശിയുടെയും കാര്യമൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അതുപോലെ തന്നെ പിന്നീട് നയനോടാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, മോൾക്ക് എന്ത് സങ്കടം ഉണ്ടെങ്കിലും ഇങ്ങനെ മോള് പിടിച്ചു നിൽക്കണം എന്നുള്ളതിലൊക്കെ പറയണം. അപ്പം നയനയും പറയുന്നുണ്ട് ഞാനത് തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളതെന്ന്. അപ്പം എന്തായാലും മോൾക്ക് എന്ത് സങ്കടം ഉണ്ടെങ്കിലും മുത്തശ്ശിനെയും മുത്തശ്ശീനെയൊക്കെ നന്നായിട്ട് നോക്കണം, അതിന്റെ ഒരു പുണ്യം മോൾക്ക് കിട്ടും എന്നൊക്കെ പറയാണ് കേട്ടോ. എന്നാലും അമ്മ ചിരിച്ചതിന്റെ കാരണം പറഞ്ഞില്ല എന്ന് പറയുമ്പോൾ കനക പറയുന്നുണ്ടായിരുന്നു, അതിങ്ങനെ പറയാനുള്ളതല്ല കാണാനുള്ളതാണെന്ന് പറയും. എന്നിട്ട് അവിടെ നിന്ന് അങ്ങ് പോകും കേട്ടോ. അപ്പോൾ നയന അതന്നെ അങ്ങനെ ചിന്തിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. പിന്നീട് ജലജ അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ക്രീമൊക്കെ എടുത്ത് മുഖത്തൊക്കെ തേക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് കനക റൂമിലേക്ക് വന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, ഈ ചൂടത്ത് ഈ ക്രീമൊക്കെ തേക്കുന്നത് നല്ലതാണ്, എനിക്കും കൂടെ കുറച്ച് തരുമെന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ ജലജയാണെങ്കിലും പറയും, അപ്പോൾ ഇത് ചെറുതാണെങ്കിലും ഇതിന് ഇങ്ങനെ ഇതിന്റെ വില എത്രയാണെന്ന് അറിയോ, ഇത് ഭയങ്കര കോസ്റ്റ്ലിയാണെന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ അത് ശരിയാണ്. അപ്പോൾ ഇതുപോലത്തെ ക്രീമൊന്നും ഞങ്ങൾക്ക് കിട്ടില്ല, ഞങ്ങൾ പച്ചമഞ്ഞളൊക്കെ അരച്ചാണ് മുഖത്ത് തേക്കാറെന്ന് പറയും കേട്ടോ. അപ്പോൾ ഇത് തേക്കാനും വേണം ഒരു ഭാഗ്യം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് കനക അവിടെ തന്നെ നിൽക്കുകയാണ് കേട്ടോ. ജലജയാണെങ്കിൽ ക്രീമൊക്കെ എടുത്ത് അങ്ങ് മുഖത്തൊക്കെ തേക്കുകയാണ് ഇങ്ങനെ ഭയങ്കര ഒരു അഹങ്കാരത്തിൽ. അതിനുശേഷം ഇങ്ങനെ തേച്ചിട്ട് കുറച്ച് കഴിയുന്ന സമയത്ത് മുഖമൊക്കെ ആകെ ചൊറിച്ചിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്ത് പറ്റി, ക്രീം മാറിപ്പോയോ എന്ന് പറഞ്ഞിട്ട് ജലജനെ അതെടുത്ത് നോക്കുന്നുണ്ട് കേട്ടോ. അയ്യോ ക്രീമൊന്നും മാറിയിട്ടില്ലല്ലോ, പിന്നെന്താ ആകെ ചൊറിയുന്നുണ്ടല്ലോ ആ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് എണീക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ജലജനോട് കനക പറയുന്നുണ്ടായിരുന്നു, എന്റെ അടുത്ത് ഇങ്ങനെ ചൊറിയുമ്പോൾ തേക്കാനുള്ളൊരു ലോഷൻ ഉണ്ട്, ഞാനത് എടുത്ത് തരാമെന്ന് പറഞ്ഞിട്ട് കനക കനകയുടെ ബാഗിൽ നിന്ന് അതൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്ത് അത് കൊടുക്കുന്ന സമയത്ത് ജലജയാണെങ്കിലും അതങ്ങ് മുഖത്ത് തേക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിനുശേഷം ഇങ്ങനെ മുഖം ആകെ പൊള്ളുന്ന പോലെ ജലജയ്ക്ക് തോന്നുകയാണ്. അപ്പോൾ നീ എന്താടി തന്നത്, ഇങ്ങനെ ആകെ മുഖം പൊള്ളുന്ന ഇതാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. പിന്നീട് ഇങ്ങനെ ബാത്റൂമിൽ പോയിട്ട് അവിടെ നിന്നിട്ട് അയ്യോ കണ്ണൊക്കെ ആകെ പൊള്ളുന്നതെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് കനകയ്ക്കാണെങ്കിലും ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പം നിന്നെ പോലുള്ളവരുടെ കണ്ണൊക്കെ കാഴ്ചശക്തിയൊക്കെ പോകുന്നതാണ് നല്ലതെന്നൊക്കെ പറഞ്ഞിട്ട് കനകയാണെങ്കിലും അവിടെ നിന്നൊരു കൂസലില്ലാതെ അങ്ങ് ഇറങ്ങി പോരുന്നുണ്ട്. പിന്നീട് ആദർശ് അങ്ങനെ അനിയനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, ഞാൻ പറഞ്ഞ കാര്യം എന്തായി, അപ്പോൾ ഡിന്നറിന്റെ കാര്യമല്ലേ, അതൊക്കെ ഞാൻ സെറ്റാക്കിയിട്ടുണ്ടെന്ന് പറയും. അപ്പോൾ ഏട്ടത്തിക്ക് ഒരു ഡിന്നർ കൊടുക്കാൻ തോന്നിയത് ഇങ്ങനെ നല്ല കാര്യം തന്നെയാണ്. അപ്പോൾ ഏട്ടൻ ഇതൊക്കെ ചെയ്യുന്നത് ഇങ്ങനെ ഏട്ടത്തിനോട് ആത്മാർത്ഥമായിട്ട് സ്നേഹം ഉണ്ടായിട്ടോന്നാണ് എനിക്കിപ്പോഴും സംശയമാണെന്ന് പറയും കേട്ടോ. അപ്പോൾ പിന്നെ അന്നൊരു ദിവസം ഇങ്ങനെ ഏട്ടത്തി വീട് വിട്ട് പോയല്ലോ, അതിന്റെ കാരണം ഇപ്പോഴും വ്യക്തമല്ല, അത് ഞാൻ ചോദിച്ചിട്ട് ഏട്ടൻ പറഞ്ഞതുമില്ല എന്ന് പറയും. അപ്പോൾ ആ സമയത്ത് ആദർശം പറയുന്നുണ്ട്, ഞാൻ അവളോട് ചോദിച്ചിട്ട് അവൾ എനിക്കൊരു ഉത്തരം തന്നിട്ടില്ല, പിന്നെ എങ്ങനെയാണ് പറയുന്നതെന്നുള്ള രീതിയിൽ സംസാരിക്കുകയാണ്. അപ്പോൾ പിന്നീട് അനിയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, അങ്ങനെ നയനേട്ടത്തിക്ക് എന്തായാലും ഇങ്ങനെ ആദർശേട്ടനോട് ഭയങ്കര സ്നേഹമാണ്, അപ്പോൾ അത് എത്രമാത്രം ഉണ്ടെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം, എന്നൊക്കെ ഏട്ടനത് മനസ്സിലാക്കാത്തതാണ് എന്റെ സങ്കടം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നീട് ഇങ്ങനെ ആദർശാണെങ്കിലും ആ വിഷയം വിടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അനിയുടെ കാര്യം തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ നീ ഒരു ഭർത്താവും, അപ്പോൾ നീ അതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കുമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അനാമികയുടെ വീട്ടിൽ പോയി പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഒരു കല്യാണം ഉറപ്പിക്കുക എന്നുള്ള രീതിയിൽ അവർ സംസാരിച്ച കാര്യങ്ങളൊക്കെ തന്നെ അനിയനോട് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് അനിയാണെങ്കിൽ അനിയുടെ മനസ്സിലുള്ളത് തുറന്നു പറയാനായിട്ട് ആദർശിനോട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഞാൻ എന്റെ സങ്കടങ്ങളൊക്കെ ഏട്ടനോടല്ലേ പറയാറുള്ളത്, കുട്ടിക്കാലം മുതലേ അങ്ങനെയല്ലേ എന്ന് പറയും. അപ്പോൾ ആദർശ് പറയുന്നുണ്ടായിരുന്നു, ഇപ്പം നീ എന്നോടല്ല പറയല്, നയന വന്ന ശേഷം നയനോടാണ് എല്ലാം പറയാറുള്ളത് എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇങ്ങനെ എനിക്ക് ഏട്ടനോടായിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് എന്ന് പറയും. അപ്പോൾ അങ്ങനെ അനിയുടെ മനസ്സിലിങ്ങനെ ഒരുപാട് സങ്കല്പങ്ങളുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് ആദർശ് പറയുന്നുണ്ടായിരുന്നു, ഞാനും അങ്ങനെ അച്ഛനും അതുപോലെ തന്നെ മുത്തശ്ശനും കൂടിയാണ് ഇങ്ങനെ അനാമികയുടെ അച്ഛന് വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ എന്തായാലും അത് മാറ്റാനൊന്നും പോകാൻ പറ്റില്ല. എന്തായാലും നിന്റെ മനസ്സിലുള്ള സങ്കല്പങ്ങളൊക്കെ നിന്റെ മനസ്സിൽ തന്നെ അങ്ങ് വെച്ചോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങൾക്ക് രണ്ടുപേർക്കും പറ്റിയ അബദ്ധം പോലെ ആവരുത് നിന്റെ കാര്യം. അപ്പോൾ ഇത് നമ്മുടെ കുടുംബത്തിന് ചേർന്ന ബന്ധമാണ്, ഇനിയിപ്പോൾ അതന്നെ നടക്കുള്ളൂ എന്നുള്ള രീതിയിൽ അങ്ങ് സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അനി മനസ്സിൽ വിചാരിക്കുന്നുണ്ടായിരുന്നു ഇങ്ങനെ നവ്യേട്ടത്തിനെ അതുപോലെ തന്നെ നയനേട്ടത്തിനെ ഒന്നും ഇങ്ങനെ ആർക്കും ഇഷ്ടമല്ല, വീട്ടിലുള്ളവർക്ക് ഇഷ്ടമല്ല. അപ്പോൾ ഇനിയിപ്പോൾ അവരുടെ അനിയത്തിന്റെ കാര്യം കൂടെ പറഞ്ഞാൽ എന്നെ കൊല്ലു ഏട്ടൻ എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അനിയാണെങ്കിലും നന്ദുവിന്റെ കാര്യമാണ് അനി ഇങ്ങനെ ഓർക്കുകയൊക്കെ ചെയ്യുന്നായിരുന്നത്. പിന്നീട് ഇങ്ങനെ നവ്യനെ കുറിച്ചും നയനേനെ കുറിച്ചും പറയുന്ന സമയത്ത് അനി പറയുന്നുണ്ടായിരുന്നു നവ്യേട്ടത്തി അത്ര പോരാ, പക്ഷേ നയനേട്ടത്തി അങ്ങനെയല്ല എന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ആ സമയത്ത് ആദർശാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു നീ ആ കാര്യമൊക്കെ വിട്, അപ്പോൾ നീ ഇപ്പോൾ ഇങ്ങനെ കുട്ടിക്കാലം മുതൽ എനിക്കിങ്ങനെ നീ നന്നായിട്ട് ജീവിക്കണം, ഞാൻ നന്നായിട്ട് ജീവിച്ചില്ലെങ്കിൽ നീ നന്നായിട്ട് ജീവിക്കണം എന്നാണ് എന്റെ ആഗ്രഹം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. അപ്പോൾ നീ അതൊക്കെ മനസ്സിലുള്ളതൊക്കെ വിട് എന്നൊക്കെ പറഞ്ഞിട്ട് അനീനെ അവിടെ നിന്ന് പറഞ്ഞയക്കുകയാണ് കേട്ടോ. അനിയാണെങ്കിലും മനസ്സിലുള്ളത് തുറന്നു പറയാൻ പറ്റാതെ അവിടെ നിന്ന് സങ്കടത്തോടു കൂടി പോവാണ്. പിന്നീട് ആദർശാണെങ്കിലും അവിടെ തന്നെ ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുകയാണ്. അവിടെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചത്.